പൈസലേ എന്തൊക്കെയാണ് വർത്താനം? തന്നെ ആ ആയിട്ട്.
പിന്നെ ഒരു സന്തോഷ വാർത്ത.
ആ. എന്താണ്?
അങ്ങനെ നമ്മളൊരു വാപ്പയാണ്.
പൈസലേ ഓക്കിപ്പോ രണ്ടോ മൂന്നോ എത്ര ഇപ്പോ?
ഓക്ക് 6 മാസമായല്ലോ.
6 മാസം. അതിപ്പോ എങ്ങനെ ചുരുക്കി 6 മാസം അവിടെ? പൈസലേ അത് എങ്ങനെ കൂട്ടിയാലും എനിക്ക് തോന്നുന്നു ഇജ്ജ് വന്ന കണക്കടിച്ചിട്ട് 2 മാസം അല്ലെങ്കിൽ 3 മാസം ഉണ്ടാവുള്ളൂ.
അല്ലേ? അല്ല, ഓക്ക് 6 മാസം കഴിഞ്ഞു.
അപ്പൊ ഇജിപ്പോ വന്നിട്ട് എത്രയാ? 4 മാസല്ലേ ആയിട്ടുള്ളൂ ഇജ്ജ് വന്നിട്ട്.
4 മാസമായി. പക്ഷെ ഞാന് അതിന്റെ മുന്നേ ഓള് പിന്നെ അങ്ങോട്ട് വന്നിരുന്നല്ലോ എന്റെ അടുത്തേക്ക് ഗൾഫിക്ക്.
അതിപ്പോ ജനുവരിയിലല്ലേ പോയത്? അതിപ്പോ കണക്ക് ഇപ്പൊ ജനുവരി ആവുമ്പോ ഇപ്പൊ 10 മാസമൊക്കെ കഴിഞ്ഞല്ലോ. അതിപ്പോ പ്രസവിക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞു അല്ലോ. അതെങ്ങനെ ഇപ്പൊ ഇത്?
അല്ല,
അതാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ എങ്ങനെ കൂട്ടിയാലും ഇതൊരു 3 മാസത്തിലാവാൻ സാധ്യതയില്ല. പിന്നെ ഇപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞ പ്രകാരം ജനുവരിയിൽ ഓള് പോയി, ഫെബ്രുവരിയിൽ ഇങ്ങോട്ട് തിരിച്ചു വന്നു ചെയ്തു. പിന്നെ അപ്പൊ ഇപ്പൊ പ്രകാരം കണക്ക് തെറ്റാണ്.
ആ, അപ്പൊ പ്രസവിക്കുന്ന സമയം കഴിഞ്ഞില്ലേ?
അതാണ് പറഞ്ഞത്, ജനുവരിയിലെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ മാസം കഴിഞ്ഞ് പ്രസവിക്കേണ്ട ടൈം കഴിഞ്ഞു.
പ്രസവം കഴിഞ്ഞു സൈസലേ.
ആ.
അന്റെ കണക്ക് തെറ്റിക്കണു.
തെറ്റിക്കണു.
പൈസല്ലേ?
ഉറപ്പ് എന്റെ അഭിപ്രായത്തില്. ഇതൊന്ന് കൂട്ടിക്കളാം.
അപ്പൊ 6 3 2 2.